നമ്മുടെ നാട്ടിലിപ്പോൾ രണ്ട് തരത്തിലുള്ള വാർത്തയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത, അന്ന് രാഹുൽ ഈശ്വറിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തന്നെ മറ്റൊരു സൈഡിൽ രണ്ടുപേര് തമ്മിൽ അടി കൂടുന്നുണ്ട്. ഇത് പല ആൾക്കാരും കണ്ടു കാണത്തില്ല. ഇപ്പം ഈ അടിക്കൊരു പ്രത്യേകതയുണ്ട്. ആ അടി ഒരു തിരിച്ചൊരു മറുപടി എന്നുള്ള രീതിയിൽ കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെയാണ്. PP ദിവ്യ നിങ്ങൾക്കറിയായിരിക്കും. PP ദിവ്യ കഴിഞ്ഞ വർഷം ഭയങ്കര ഫേമസ് ആയിട്ടൊരു സ്ത്രീയാണ്. ഒരു ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയൊക്കെ ആയിരുന്ന സമയത്ത് ഒരു ഓഫീസറിൻ്റെ ഈ സ്ഥലം മാറിപ്പോകുന്നു. ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഓഫീസറിനെതിരെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നു. ആ ഓഫീസർ ജീവിതം അവസാനിപ്പിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദവും വഴക്കൊക്കെ ഉണ്ടാവുന്നു. PP ദിവ്യ എന്ന് പറയുന്ന, ഞാൻ മനസ്സിലാക്കുന്നത് വെച്ച് അവർ വലിയ സ്ട്രോങ് ആയിട്ടുള്ള ലേഡിയായിരുന്നു. അവർ വലിയ സ്റ്റേറ്റ്മെൻറ്റൊക്കെ മറ്റ് പൊളിറ്റിക്കൽ പാർട്ടിക്കെതിരെയൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ഒരുപക്ഷേ ഈ വിവാദം വന്നില്ലായിരുന്നെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും കണ്ണൂരിൽ നിന്നും ഒരു MLA seat അവർക്ക് ഉറപ്പായിരുന്നു. അത്രത്തോളം ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ വലിയ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നൊരു സ്ത്രീയായിരുന്നു അവർ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഉദ്യോഗസ്ഥൻ്റെ സ്ഥലം മാറ്റം ചടങ്ങിൽ അവർ പങ്കെടുക്കുന്നു. പങ്കെടുത്തതിന് ശേഷം അവർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് വലിയ വിവാദമാവുന്നു. അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെടുന്നു. അങ്ങനെ വലിയ രീതിയിൽ വഴക്കും കാര്യങ്ങളും അവർ ഒളിവിൽ പോകുന്നത്, അറസ്റ്റ് ആവുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് അത്തരത്തിൽ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു രീതിയിലേക്ക് PP ദിവ്യ മാറിയിട്ടുണ്ടായിരുന്നു. അന്ന് PP ദിവ്യയെ ഒരു നമ്മുടെ Baiju N Nair നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വണ്ടിയുടെയൊക്കെ റിവ്യൂ പറയുന്ന Baiju N Nair. Baiju N Nair സ്വാഭാവികമായിട്ടും കാറിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യാൻ നേരത്തെ അതിനിടയിലൂടെ ചെറിയൊരു രാഷ്ട്രീയം ട്രോളൊക്കെ പറയാറുണ്ട്. അന്ന് Baiju N Nair ഒരു കാറിൻ്റെ ഡിക്കിയൊക്കെ തുറന്ന് കാണിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ചില ഒളിവിൽ പോകുന്നവർക്ക് അത് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇന്ന് PP ദിവ്യ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. PP ദിവ്യ പോസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണല്ലോ. ഇപ്പം ഈ Baiju N Nair ചിലപ്പോൾ ഒരു കോൺഗ്രസ് അനുഭാവിയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും PP ദിവ്യ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. PP ദിവ്യ വിട്ടിരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: Baiju N Nair പ്രശസ്തനാണ്, പീഡന കേസിൽ ഒളിവിൽ കഴിയുന്ന മനോരോഗി വണ്ടിയുടെ ഡിക്കിയിലുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കണേ സഹോദരൻ എന്നുള്ള രീതിയിൽ ബൈജു നായരുടെ ഒരു ചിത്രമൊക്കെ യൂസ് ചെയ്തുകൊണ്ട് PP ദിവ്യ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതിന് മറുപടിയായിട്ട് Baiju N Nair പെട്ടെന്ന് തന്നെ അടുത്തൊരു പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. PP ദിവ്യ ടാഗിങ് ചെയ്തിട്ടുണ്ട്. ചിലർ കൊന്നിട്ട് ഒളിവിൽ പോകും, ചിലർ പീഡിപ്പിച്ചിട്ട് ഒളിവിൽ പോകും, തുറന്നു കൊടുക്കാൻ ഡിക്കിയുടെ ജന്മം ഇനിയും ബാക്കി എന്നുള്ള രീതിയിലാണ് അവിടെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ബൈജു നായരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ശ്രദ്ധിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും, Baiju N Nair ഈ വാഹനവുമായി ബന്ധപ്പെട്ട റിവ്യൂവിൻ്റെ ഇടയ്ക്ക് കൃത്യമായ രീതിയിൽ രാഷ്ട്രീയം പറഞ്ഞു പോകാറുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ പറ്റിയും അല്ലെങ്കിൽ മന്ത്രിസഭയെ പറ്റിയും അല്ലെങ്കിൽ പ്രതിപക്ഷം അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയെല്ലാം സംസാരിച്ച് പോകാറുണ്ട്. അപ്പോൾ എന്താ ഈ സമയത്ത് PP ദിവ്യ വന്നിട്ട് ഇങ്ങനെ ഒന്ന് ചോർന്നു തിരിച്ച് ഒന്ന് മാന്തുന്ന രീതിയിലേക്കാണ് വന്നത്. PP ദിവ്യയെ വന്നിട്ട് ഞാൻ അന്നും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സമൂഹം മുഴുവൻ അവരെ ഒരു പ്രതി എന്നുള്ള രീതിയിൽ അല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഏതൊരു അഭിപ്രായത്തിലിരിക്കുന്ന ആൾക്കാരെല്ലാം അവരെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, കളക്ടറേറ്റിൽ ഒരു ഉദ്യോഗസ്ഥൻ്റെ സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ട് അവർക്ക് കിട്ടിയ ഒരു വിവരം അവർ പറഞ്ഞു. ആ പറഞ്ഞ വിവരം കൊണ്ട് എന്തെങ്കിലും തരത്തിൽ അവർ കേസിലെ പ്രതിയായി മാറുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. എന്തായാലും അന്വേഷണം നടക്കട്ടെ. പക്ഷേ ഇവിടുത്തെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കുറേ നാളായിട്ട് അവർ PP ദിവ്യ മിണ്ടാതിരുന്നതാണ്. ഇപ്പം പതിയെ അവർ രാഷ്ട്രീയമൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. പല ഇവരെ പണ്ട് ട്രോളിയ കുറേ ആൾക്കാർക്കെതിരെ ഇവരും ട്രോളൊക്കെ ആയിട്ട് തിരിച്ചു വരുന്നുണ്ട്. അതിനിടയിലാണ് ബൈജു നായറിനെതിരെ അവരൊരു പോസ്റ്റ് ഇട്ടത്. Baiju N Nair തിരിച്ചും ഒരു കുറുക്കി കൊള്ളുന്ന രീതിയിൽ, PP ദിവ്യയ്ക്ക് കൊള്ളിക്കുന്ന രീതിയിൽ ഒരു പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. ചിലവർ കൊന്നിട്ട് ഒളിവിൽ പോകും, ചിലവർ പീഡിപ്പിച്ചിട്ട് ഒളിവിൽ പോകും, തുറന്നു കൊടുക്കാൻ ഡിക്കിയുടെ ജന്മം ഇനിയും ബാക്കി എന്നുള്ള രീതിയിൽ ഈ PP ദിവ്യയെ കൊള്ളിക്കുന്ന രീതിയിലാണ് ഈ പോസ്റ്റ് പോയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ബൈജു നായർ വേറൊരു പോസ്റ്റും കൂടി ഇട്ടിട്ടുണ്ട്. ബൈജു നായരുടെ ചാനലിൽ ലിങ്കൊക്കെ കൊടുത്തിട്ട് ഈ ലിങ്കിൽ പോയി എല്ലാവരും ബഹളം വെക്കണമെന്നുള്ള രീതിയിൽ വേറെ കുറേ ആൾക്കാർ ആ ലിങ്ക് പ്രചരിപ്പിക്കുന്നുണ്ട് ഈ സമയത്ത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വിഷയത്തിലും ഈ നമ്മുടെ ബൈജു നായർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ്റെ കാറിൽ ബൂട്ടിലുണ്ട് എന്ന് ചോദിച്ച് ഫേസ്ബുക്കിൽ എനിക്കെതിരെ കുരയ്ക്കുന്ന എല്ലാ ഡാഷ് ഒരു കാര്യം പറയട്ടെ, എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയോട് ഒരു മമതയുമില്ല. നരേന്ദ്രമോദി ആയാലും രാഹുൽ ഗാന്ധി ആയാലും പിണറായി വിജയനുമാണ് എനിക്കൊരുപോലെയുള്ളൂ. ഈ കുരയ്ക്കുന്ന ഡാഷ് ഞാൻ ഇവരോട് ആരോടും ഇവരുടെ ആരുടെയും കാലിനിടയിൽ തലവെച്ച് കൊടുത്തിട്ടില്ല. കുറേ കാലം മുമ്പ് കോൺഗ്രസ്സുകാർക്കെതിരെ പ്രതികരിച്ചപ്പോൾ കോൺഗ്രസ് ഓഫീസിൽ നിന്നും നേതാക്കൾ അണികൾ എന്ന മന്ദബുദ്ധികൾക്ക് അയച്ച തിട്ടൂരം ഇതോടൊപ്പം കൊടുക്കുന്നു. നമ്മളിത് കുറേ കണ്ടതാണ്. അതായത് ലിങ്ക് അയച്ചു കൊടുത്തിട്ട് പ്രതികരിക്കുമെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അയച്ചു കൊടുക്കുന്നതിനെ പറ്റിയാണ്. നമ്മളിത് കുറേ കണ്ടതാണ് എന്ന് ചുരുക്കം. അതുകൊണ്ട് നിങ്ങൾ കുരച്ചുകൊണ്ടേ ഇരിക്കുക, വാ കീറുമ്പോൾ നിർത്തുക. എൻ്റെ രാഷ്ട്രീയ വിമർശനം ഇനിയും തുടരും എന്ന് സന്തോഷപൂർവ്വം അറിയിക്കട്ടെ എന്നുള്ള രീതിയിൽ ബൈജു നായർ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയത്തിൽ ഇപ്പോൾ നമ്മുടെ ഓരോ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ രാഹുൽ ഈശ്വറിൻ്റെ അറസ്റ്റ്, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ ഒളിവ്, കുറേ ട്രോള്, വിമർശനം, വെളിപ്പെടുത്തൽ, അങ്ങനെ ഭയങ്കര ബഹളമൊക്കെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ സാധനം പലരും അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. ഈ യഥാർത്ഥത്തിൽ കോമഡി നടക്കുന്ന ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് കുറച്ച് സീരിയസ് ആണെങ്കിലും ഇപ്പുറത്തെ സൈഡിൽ ഈ PP ദിവ്യ ഒരു വർഷത്തെ പ്രതികാരം ഇപ്പോൾ തീർക്കുന്നു. തിരിച്ച് PP ദിവ്യയ്ക്ക് കുറുക്കിക്കൊള്ളുന്ന രീതിയിലൊരു മറുപടി ബൈജു നായർ കൊടുക്കുന്നു. അപ്പം ബൈജു നായരുടെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള ട്രോൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഏതെങ്കിലും ഒരു കാറിൻ്റെ ഡിക്കിയൊക്കെ കാണിച്ചിട്ട് ഇതിനകത്ത് ഇത്ര ആൾക്കാർക്ക് ഒളിവിലിരിക്കാം, അല്ലെങ്കിൽ അത് കടത്താം, ഇത് കടത്താം, ചെമ്പ് കടത്താം, ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ട്രോൾ ചെയ്ത് പോകാറുണ്ട്. ആ ട്രോളിനൊരു മറുപടിയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ബൈജു നായർ സ്കോർ ചെയ്തു. എന്തായാലും ആദ്യമായിട്ട് പേജ് കാണുന്നവരൊന്ന് ഫോളോ ചെയ്തവരെ പരിഗണിക്കുക.